ലഹരി വിരുദ്ധ ദിനാചരണ ഭാഗമായി ഒതുക്കുങ്ങൽ ആട്ടീരി AMUP സ്കൂളിൽ വർണ്ണലഹരി എന്ന പേരിൽ കൂട്ട ചിത്രവര സംഘടിപ്പിച്ചു. കലയാണ് ലഹരി എന്ന ആശയം മുൻനിർത്തിയായിരുന്നു പരിപാടി ഒരുക്കിയത്. പ്രമുഖ ആർട്ടിസ്റ്റുകളുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് കൂട്ട ചിത്രവര ഒരുക്കിയത്. ആർട്ടിസ്റ്റുകളായ മധു കോട്ടയ്ക്കൽ, ശശി കോട്ടയ്ക്കൽ, പവിത്രൻ പാലാണി, രക്ഷിതാക്കളായ ശ്യാമിലി, ഷിഫാന എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലാരൂപങ്ങളിലേക്കും ജീവിതത്തിലെ നല്ല കാര്യങ്ങളിലേക്കും സമൂഹത്തിലെ നമ്മുടെ മറ്റു കൂട്ടുകാരോടൊപ്പം നല്ല രീതിയിൽ നല്ല ലഹരി ആയി ജീവിതത്തെ ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പ്രത്യേക അസംബ്ലി, ലഹരിക്കെതിരെ കൂട്ട ചിത്രവര, പ്രതിജ്ഞ, സൂംബ ഡാൻസ്, കയ്യൊപ്പ് എന്നിവ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ എം ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ശ്രീലത, ഫൗസിയ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.